ഞാൻ അങ്ങോട്ട് പോകാൻ പോണം.
ഓ ഇല്ല ഇല്ല ഇല്ല, അവര് തരുന്ന. ഓ അതില്ല, അവിടെ വരെ കൊണ്ടുപോകാനുള്ളായിരിക്കും. രണ്ട് വണ്ടി തരുള്ളൂ. എത്ര എണ്ണുണ്ട്?
ചന്ദ്ര, ഒരു പ്രശ്നം ഉണ്ടാക്കുക ചന്ദ്ര.
എന്താണ്?
ഒരു 100 സംതിങ്.
ആ അണ്ണാ എന്നെ പുറകെ നിന്ന് വെടിയിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് നല്ലൊരു സ്ഥലത്തിന് അടക്കണേ, ഗ്യാങ്സിന്റെ ബാക്കില്.
വിട്ട് ഓടിക്കോറാ.
അവരെന്നെ നോക്കുന്നുണ്ടോ പുറകെ നിന്ന്? വെടിയെല്ലാം വരുന്നുണ്ടാ?
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനത്തെ കഴിയൊക്കെ കാണിച്ച് ഗ്യാങ് സസ്പെൻഷൻ ഒക്കെ കിട്ടും ചന്ദ്ര.
ഞാൻ പോയതാണ്.
ഇപ്പൊ ഗ്യാങ് സസ്പെൻഷൻ കിട്ടി എന്ത് ചെയ്യണമെന്ന് അറിയോ? നമ്മള് ഫൈനും കൊടുക്കണം, പിന്നെ അവര് പറയുന്ന ഹീലിങ്സ് ഗ്രൈൻഡ് ചെയ്തും കൊടുക്കണം, എന്നാലേ സസ്പെൻഷൻ മാറും.
ഞാൻ പോയതാണ് അണ്ണാ, പാർക്കർ പോയതല്ലേ ഇതുവഴി. ഇതൊക്കെ മണ്ണ്.
അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു.
അണ്ണ വരുന്നുണ്ടോ അവിടെ?
ഞാനില്ല, ഞാനില്ല.
അതാണ് ജസ്റ്റ് ഒന്ന് വാ, ഞാൻ കാണിച്ചു തരാം.
ഹലോ.
ഹലോ, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ ഡോർ ഇതാണ് കേട്ടോ, ക്ലോസ് അല്ല കേട്ടോ. ഇതിങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരൊന്ന് തുറന്നു നോക്കിട്ടെ, അതൊന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിട്ട് വന്നേ, ഒന്ന് നോക്കിക്കോണേ.
Okay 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 okay.
ഇതാ തുറന്ന് നടക്കും.
ഈ ഓഫീസിന്റെ ബാക്ക് ഗേറ്റിന്റെ അവിടെ,
ഞാൻ ഓടിയെത്തി, എടുക്കെത്തി. അല്ല, ഞാൻ ടെസ്റ്റ് ചെയ്താണ്ടേ ഒരു വണ്ടി.
പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അവിടെ ഡോർ ഓപ്പൺ ആയിരുന്നേ ബാക്കിൽ, അന്ന് പറഞ്ഞു കൊടുത്തേ. ബാൻഡർ ഉണ്ടോ കയ്യില്? മന്ദാരം.
ഒന്നുമില്ല.
അതെ. എന്റെ ജോയിന്റ് അടിക്കണം, എല്ലാം മറന്ന് പറക്കണം.
ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
എന്റെ
എന്തൊരു ജന്മമാണ് ഇത്.
എന്റെ ജോയിന്റ് അടിക്കണം, എല്ലാം മറന്ന് പറക്കണം, ഒന്നിച്ച് നമുക്ക് കറങ്ങണം.
എങ്ങനെ പറ്റണ ചന്ദ്ര നിനക്ക്?
എനിക്കൊരു എൻജോയ്മെന്റ് ഉണ്ട്, ത്രില്ലിംഗ് ഇല്ല ഇവിടെ.
മരണ വീട്ടിലൊക്കെ പോയി ഇങ്ങനെയാണോ നിൽക്കാറ്?
ഫുള്ള് മൂഡ്.
നമ്മൾ കണ്ടു കേട്ടോ അവന്മാര്.
അന്തനാണോ? നീ എന്തിനാടാ അവനല്ലടാ
എന്നാണ് ബാക്കിൽ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ എന്നാ നടക്കണ കാണാം.
അല്ല, പുള്ളിയുടെ അടുത്ത്.
നമുക്ക് ബാക്കിൽ കൂടി പോയി കഴിഞ്ഞാൽ നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്താൽ
ചോദിച്ചാ നേരിട്ട് അങ്ങോട്ട് അവിടെ പോയി.
കുഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞത് അന്ധനാന്ന് പറഞ്ഞത്.
മതി. നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്ത്, നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്തായി.
അന്തനാ
ഡേയ്
ഗ്ലിച്ചാ.
പൊന്നു സോദര എന്തിനാ വേദന.
അണ്ണാ വരുന്ന
ഇവര് 10 മണിക്ക് എന്തോ ഇവരുടെ സ്ലോട്ട്, നമ്മുടെ 11:30-ക്കാ.
അതാണ് പറഞ്ഞ അണ്ണ ഇങ്ങോട്ടോ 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 ഇങ്ങനെ എന്നോടാ.
ഇത് എന്തൊരു കഷ്ടമാടാ ഇത്.
അണ്ണാ കൊട എടുത്തേ, മഴ നനഞ്ഞ പരിഹാരം.
എന്തിന്? ഇല്ല, ഞാൻ കുഴലാടില്ല നിക്കുന്നെ.
എന്റെ
എടാ
ഊമ്പെന്ന് അടിച്ചാൽ മതി, അപ്പൊ ഊമ്പറല്ല വരും.
എന്നാ ഡിലേ തോക്ക് തന്നു വിടുവല്ലേ വേണ്ടു?
എന്താടാ?
അല്ല തോക്ക് തന്നു വിടാനല്ലേ വേണ്ടു? വണ്ടിയിൽ ഓൾറെഡി നിറച്ചു വെച്ചാണ്.
പെട്ടെന്ന് ക്രൗച്ച് ചെയ്യണേ.
വാസണ്ണ അണ്ണാ
ആ അതാ എനിക്ക് അറിഞ്ഞൂടാത്ത.
ക്രൗച്ച് വർക്കാവുന്നില്ല, എന്തോ ഇഷ്യൂ ഉണ്ട്.
അണ്ണാ ഇന്നാ
എന്ത്
കാണണ്ടല്ല.
ആർച്ച് പിടിച്ചിരിക്കുവല്ലോ നമ്മള്. മുത്തപ്പന് കൊട പിടുത്തം. അണ്ണാ ഇങ്ങനെ പിടി.
ഊമ്പിത്തരം കാട്ടല്ലേ മുത്തിരി.
സീനല്ലേ?
എന്താടാ നിങ്ങക്ക്?
ഇതാണ് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിരിക്കണം, മനസ്സിലായില്ലേ? അതാണ് നമ്മളെ ഒരു ഉദ്ദേശം.
എടാ നിങ്ങള് നനയൂലേ അപ്പൊ? എനിക്കത് വിഷമാവൂലേ?
ഇല്ല ഇല്ല അണ്ണാ നമ്മക്കത് കുഴപ്പമില്ലല്ലോ.
നമ്മൾ മഴ എൻജോയ് ചെയ്യും ഇങ്ങനെ കണ്ടാ.
എവിടെ നീ?
എന്താ ചന്ദ്ര നിന്റെ പ്രശ്നം എന്തിനാ?
ഒന്ന് അടുത്തോട്ട് വാ.
ഹായ് മഴ നമ്മളെ ഊമ്പിക്ക് വിളിച്ചു ചേർത്ത കേട്ടാ നേരത്തെ.
കൊതുക്കല്ല.
അല്ലെങ്കിൽ വല്ല കാര്യം ഉണ്ടായവന്മാർക്ക് നമ്മളെ ഈ മഴയത്ത് കൊണ്ട് നിർത്തേണ്ട.
ആറ്.
സത്യം അതാ
ഞാൻ ആ പുറത്തേക്കുന്ന പൊലാടി എടുത്ത് വെച്ചിട്ടാണ് എന്റെ
ഇവരിപ്പോ വാ തുറന്ന് തെറി പറയണ.
ഹലോ ചേട്ടാ, ഹലോ, ഭയങ്കര മഴയാണേ. ഉടനെ ഞാൻ വിളിക്കുമോ നമ്മളെ?
ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കും. അല്ല, ഇവരെല്ലാരും വന്നിട്ട് കുറച്ച് നേരമായി. ഞങ്ങൾക്ക് ഇതൊന്ന് ലോഡ് ചെയ്യേണ്ട ഒരു ടൈമാണ്.
ഇങ്ങനെ കൊതുക്കുന്ന പാടത്തോട്ട്.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ശരി ശരി ശരി.
വെയിറ്റ് വെയിറ്റ്, അടിക്കല്ല അടിക്കല്ല.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ഇപ്പൊ വിളിക്കാം നമുക്ക്.
എടാ, ഇതെന്തോ ബഗ് കേട്ടാ.
ബഗ്ഗാണ്. ആറന്മുള കളിക്കാറില്ല.
എന്താ വണ്ടിയിൽ കയറ്?
ഇല്ല, നീ അടിക്കാൻ വല്ലോ.
നീ ബ്ലൂബെറിയുടെ കൂടെ കയറി.
അണ്ണാ, ഇപ്പൊ ഒരു മണ്ട, ഞാൻ ഇപ്പൊ ഒരു കാര്യം നോക്കിക്കോണേ, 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 നോക്കിക്കോണേ. ഭയങ്കര മഴ കേട്ടോ, കുറച്ച് അകത്തോട്ട് എത്തിക്കാം. കുറച്ച് സ്ഥലം തരണേ. മഴ മഴ മഴ.
ഹലോ.
മഴയുണ്ട്, കുറച്ച് അകത്തോട്ട്.
കൊട എടുത്തില്ലേ ബ്രോ?
ഇത് കൊട എടുത്തില്ല, കൊട എടുത്തില്ല.
ഞാനും അതെ. അല്ല, മഴ സുഹൃത്തെ, അപ്പൊ കാത്ത് കയറി.
ഏ?
ഓക്കെ.
ഓ.
Please understand the situation.
എന്നെ കൊണ്ടുപോയിടാ മിസ്റ്റേക്ക്.
ഒതുങ്ങിക്കാൻ നടന്നില്ല കേട്ടോ, ഇറക്കി.
വല്ല കാര്യമുണ്ടോ അവന്മാരുടെ അടുത്തൊക്കെ പോയി വലിയ പോണ്ടത്? അവരെ വന്ന് വിളിക്കൂലേ?
അമ്മാര് വീട്ടിൽ പോണെന്തായാലും മഴയുണ്ട് നോക്ക്, നമ്മൾ മുമ്പ് നിൽക്കണ ഇവിടെ.
ചന്ദ്ര, അവര് സത്യമായിട്ട് പറഞ്ഞു വിടും, ഞാൻ സീരിയസ് ആയിട്ട് പറയാ.
സത്യമല്ലാന്ന് നമ്മളെന്തൊക്കെ കാണിച്ചു കൂട്ടുന്നവിടെ കിടന്ന് ഇങ്ങനെ പോയല്ലോ. പുതിയ ഐഡിയ നോക്കണ്ട.
എവിടെ?
ഇവരിതൊക്കെ എങ്ങനെ പറ്റണടാ? ഒരു കോലീഡറുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണോ മന്ദാരം ഇതൊക്കെ? ഇവൻ
നമ്മള് ഇങ്ങനെ വെറുതെ നിൽക്കും. ഞാനേ ഐഡിയ ഉണ്ട്.
ഞാൻ ഇവിടെ ബഗ്ഗായിട്ടില്ല.
നിന്നെ മാറ്റിയിട്ട് മന്ദാരത്തിനെ കോലീഡർ ആക്കിയാലോന്ന് വിചാരിക്കുക. കൊരങ്ങ് വരുമല്ലോ വന്നതാണോ?
മന്ദാരത്തിനെ അണ്ണാ അതിലും ഭേദം മറ്റേ ഇതിലുണ്ടല്ലേ, നമ്മുടെ ഈ ഗ്യാങ്ങിലില്ലേ, നമ്മുടെ മറ്റേ കമാര നമ്പേരില്ലേ, കമാര നമ്പേരുടെ ഗ്യാങ്ങിൽ പോയി ചേർന്നാണ്.
കമാരനൊക്കെ ഇപ്പൊ കിടിലം പ്ലെയറാ, നിനക്ക് അറിയാത്തോണ്ടാ കേട്ടോ ചന്ദ്ര.
അതാന്ന് പറഞ്ഞ കമാരന്റെ കൂടെ ചേർന്നാണ് നല്ലത് പറഞ്ഞ, നമുക്ക് കിട്ടുന്ന പ്ലെയർ ആയുണ്ട്. എന്നൊക്കെ ഇവനെ കാര്യം കോലീഡറാക്കുവോ? അവൻ അതിനുള്ള പക്വത ഉണ്ടോ? അണ്ണ തന്നെ പറ, അതിനുള്ള പക്വത ഉണ്ടോ എന്റെ അത്ര?
ഇല്ല ഇല്ല, അത് ഇല്ല, ചന്ദ്രന്റെ അത്ര എന്തായാലും ആർക്കും ഇല്ല പക്വത.
ആ.
Hold E to select preview. ഇതെങ്ങനെയാണ്, ഇതെങ്ങനെ മനസ്സിലാവണില്ല? ഇതിന്റെ പ്രിവ്യൂ എങ്ങനെ കാണുന്നേ?
അണ്ണാ, അണ്ണാ, അണ്ണാ! ഓ അയ്യോ അയ്യോ!
ഇതെന്താ ബിബി?
അണ്ണാ, ഞാൻ ഇപ്പൊ ഒരു കാര്യം കാണിച്ചു തരാവേ. സോണ കൂരപ്പുറത്ത് നോക്കിയാ, കൂരപ്പുറത്ത് ഇപ്പൊ ഒരു സാധനം വരും. കൂരപ്പുറത്ത് നോക്കിയാ, കൂരപ്പുറത്ത്. ഇപ്പൊ നോക്കിയോ, ഇപ്പൊ നോക്കിക്കോണേ, ഇപ്പൊ നോക്കിക്കോണേ. അവതാരപ്പിറവിയുടെ രൗദ്രഭാവവുമായി മൂർത്തിയുടെ പേര്.
ഞാൻ കത്തിയ പിന്നെ എന്നെ നോക്കണ്ടേ.
അയ്യോ, കത്തിട്ട് വന്നേണേ, സോറിയേ. അണ്ണാ അമർത്തി നോക്കുന്നുണ്ടോ? ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അതെ, ഹലോ.
ചന്ദ്ര, നീ ഞങ്ങളോട് ഡീൽ ചെയ്തോടാ, നീ പോയിട്ട് വാടാ.
അണ്ണാ വന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു? അതെങ്ങനെയുണ്ടായിരുന്നു?
എന്താ?
നേരം.
നീ കരയുന്നു നീ?
ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞു, നമ്മളെ ഗണ്ണ് ലോഡ് ചെയ്തു.
കൈകൊട്ട് കൈകൊട്ട് പെണ്ണേ കൊച്ചുമ്പളയിട്ട് കൈകൊട്ട് കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ കൊച്ചുമ്പളയിട്ട് കൈകൊട്ട്.
ഇതൊക്കെയാണ്
നന്ദിനിക്കുട്ടിക്ക് മാറ്റു നോറ്റുണ്ടായ കല്യാണം പാദസരം വേണം തകില് വേണം പിന്നെ ആശാചേട്ടന്റെ പാട്ട് വേണം പാദസരം വേണം തകില് വേണം പിന്നെ ആശാചേട്ടന്റെ വേണം.
ഒരു മിനിറ്റ്, അണ്ണന്റെ റിസ് റിസ് അല്ല, റിസ്.
വേറെ
താമസിക്കോ?
ഏതായിരുന്നു ഫാമിലി? മാസാണോ?
റിച്ച് മാസാ. മാസാണ്.
ആ,
<clears throat>
നിങ്ങളുടെ സൈഡിൽ നിന്ന് ലേറ്റ് ആയിട്ട്.
ഇരുന്ന് ഇറങ്ങി കളിക്കുന്നത്.
അവിടെ അല്ല, അവരുമായിട്ടത് ബന്ധമില്ല. നമ്മള് വേറെ ടീമായിരുന്നു.
മാസാണ്.
അല്ല, നമ്മൾ ഇന്നലെ കോണ്ടാക്ട് ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മള് ടോപ്പ് മെമ്പറോട് നമ്മള് കോണ്ടാക്ട് ചെയ്യാം, അപ്പൊ ലൊക്കേഷൻ തരാമെന്നായിരുന്നു പറഞ്ഞത്.
സൂപ്പർ. ജോഗ് ചേട്ടാ, കമോൺ, ജോഗ് ചെയ്യാം. വരുന്നത് വരെ എക്സസൈസ് ഒക്കെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. അത് അവര് അവിടെ അത് ചെയ്യണേ.
നീൽ.
വേറെ.
ഇത് വേറെ ആട്ടോ.
അല്ലല്ല, താമസിക്കില്ല.
Look out.
Maximum ഒരു 10-15 മിനിറ്റ്സ്.
എന്തൊരു വണ്ടികളാണ്.
എന്താണ്?
Look out made. ഇതാണ് ഓർത്ത് വെച്ചേട്ടാ, ആരെങ്കിലും കക്കൂസ് എഴുതാൻ പറയുവാണെ ഇവിടെ ഇമോട്ടിന്റെ പേര് മെയ്ഡ് എന്നാണ് കേട്ടാ. ഓർത്ത് വെക്കണേ അത്.
ആ.
ചന്ദ്രനൊക്കെ ആവശ്യം വരും. മെഡിക് മെഡിക് എന്ന് പറയുമ്പോ ഇങ്ങനെ ഇരിക്കുന്നതാണ്.
അണ്ണാ, ഇത് ഓർമ്മയുണ്ടോ? അതിന് ഇത് ഓർമ്മയുണ്ടോ?
പിന്നെ ടർഫ് കഴിക്കുമ്പോ നമ്മൾ ഇതെല്ലാം ഇടണേ.
പിന്നെ അല്ല, അത് ഡബ്ല്യു ആയിരുന്നു കേട്ടോ അത്. അയ്യോ അയ്യോ, തലവേദന എടുക്കുന്നേ. അയ്യോ, കണ്ണൂടെ.
ഇടയ്ക്കിടയ്ക്ക്.
അയ്യോ, ഇതാര്? അതെ, നിങ്ങടെ കഴുകനാണോ അത് ഇരിക്കുന്നത്?
വൾച്ചർ, കഴുകൻ കഴുകൻ.
ഇതെങ്ങനെ എടുത്ത് കൈ പിടിച്ച്?
വൾച്ചർ അടിച്ചേ, VULTUR.
ഇല്ലല്ല, ഇത് എന്ത് പ്രോപ്സിലോ?
ആ, പ്രോപ്സിൽ ഏറ്റവും ബാക്കിലോട്ട് 318-ാമത്തെ.
എനിക്ക് പ്രോപ്പ് ഇല്ല ഇപ്പൊ, സെനാറിയോസ് എന്നേ ഉള്ളൂ.
ഇതാണ് അണ്ണാ.
താഴെ ഏതാ?
അണ്ണാ, ഇത് നോക്കിയേ.
താഴെ ഏതാ പ്രോപ്പ് ഇമോട്ട്?
അണ്ണാ, എന്റെ വൾച്ചർ നോക്കിയേ.
എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ലടാ പ്രോപ്പ് ഇമോട്ടൊന്ന്.
F5 നടി, F5 വെക്കണ അതില് സെർച്ചില്.
എടാ, നിനക്ക് ഇതുപോലെ എടാ, നിനക്ക് ഇതുപോലെ ബാലൻസ് ചെയ്യാൻ പറ്റുമോ?
ഓപ്ഷൻ.
നിനക്ക് വൾച്ചർ പിടിച്ചോണ്ടിരിക്കാൻ എനിക്കും പറ്റും.
ആ, പ്രോപ്പ് ഇമോട്ട്സ്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അണ്ണനെ പറ്റും ഇതുപോലെ ബാലൻസ് ചെയ്യാൻ പറ്റുമോ? വൾച്ചറിനെ പിടിച്ചിട്ട് നോക്കിയേ.
എന്താടാ?
ബാലൻസ് ചെയ്യണം, ബാലൻസ് ചെയ്യണം, ഇച്ചിരി പാടാണ് അത്.
ആ, ഈഗിൾ ഇല്ലടാ, ഈഗിൾ ഇല്ല.
വെട്ടി കളിക്കണ്ട, ഇങ്ങ് വാടാ പുറത്ത്.
ഈഗിൾ ഉണ്ടോടാ?
എന്റെ
അടിച്ചു.
Excuse me mister Kandasamy. അവസാനം മിസ്റ്റർ എക്സിന് കുറച്ച് സാധനങ്ങൾ കൂടി കൊടുക്കാം. വന്നതല്ലേ ഒരു വഴിക്ക്. ആ ഇത് ഭയങ്കര ഇമോട്ട് ഭയങ്കര അടിപൊളിയാക്കിയടാ. ഇത് കണ്ടാ ലൈക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മൂവിങ് ആവുന്നുണ്ടോ സാധനങ്ങള്? കണ്ടാ മൂവിങ് ആവുന്നുണ്ടോ? ഷോപ്പിംഗ് ബാഗിൽ കയ്യിൽ മൂവിങ് ആവുന്നുണ്ടോ?
അത് നേരത്തെ ആവുമല്ലോ.
ഇല്ല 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 ഇല്ല, നേരത്തെ ആകത്തില്ലായിരുന്നു.
എടാ നമ്മൾ എത്ര നേരമായടാ വന്നിട്ട്.
Sir
TV.
ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഓ അന്ന് ആരെയും വിളിച്ചല്ലോ, ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ അത്.
ഇതെന്താ? ഹലോ, ദൈവം വെട്ടുകൊണ്ട് ചത്തുപോയി.
മന്ദാരം ചത്ത്.
മന്ദാരം ഹലോ,
മിസ്റ്റർ എക്സിനെ തീർത്തല്ല.
ഇമോട്ടിന്റെ ഇത് കണ്ടാ അണ്ണൻ? അണ്ണ ഇമോട്ടിന്റെ പെർഫെക്ഷൻ കണ്ടത് കണ്ടാ?
അതാണ്
ഞാൻ കിടക്കുമ്പോ അവിടെ സൈഡിൽ ചോര
ഞാൻ അവിടെ കാണും.
ആടാ അതന്നെ. ഇത് നോക്കിയേ, ഇത് നോക്കിയേ. എടാ സീനാട്ടാ. അണ്ണാ അഭിനയം അണ്ണാ പേടിച്ചില്ലൊന്ന്. അമ്മേ വല്ലതയോ അമ്മേ.
കോരിയിടരുത് പാട്ട് പാടണം.
അണ്ണാ ഞാൻ ഇപ്പൊ ഞാൻ അണ്ണാ ഞാൻ എന്താ മഴ പെയ്യിപ്പിക്കണേ കണ്ടാ. എന്നാ കാശ് കാശ് പണം തൊട്ട് മണി മണി സാറേ സാറേ ഇവിടെ ചായ സാറേ.
ഇവന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടോ?
സാറേ കാശ് എത്ര അവിടെ തരാം, നമ്മളൊന്ന് വിളിക്കാവോ?
സാർ അടുത്ത് നിങ്ങളായിരിക്കും സാർ. ഒരു മിനിറ്റ്.
Okay okay.
നിങ്ങൾ മൂന്ന് മെമ്പേഴ്സ് അല്ലേ വന്നിരിക്കുന്നത്?
ആ അതെ. Hello hello Dahlia. Hello Dahlia അല്ലേ ഇത്?
ഈ കേറി വന്ന വണ്ടിയാണോ?
ഹലോ. ആ അല്ലേ, അറിയാം, എനിക്ക് കണ്ടിട്ടുണ്ട്.
ടിവിയിലെ തേർഡ് മെമ്പറിന്റെ ഫോൺ നമ്പർ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഇവിടെ എത്ര നാള്
കണ്ണു വെച്ച് ഷെയർ ചെയ്തു.
ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
മദാര ഉച്ചിഹ. Okay sir.
ഞാനിവിടെ
സാർ ഈ ഇതുപോലെ ഇതൊന്നും വെച്ചാത്തേക്ക് പോകില്ല സാർ, അതൊന്ന് ക്ലിയർ ചെയ്യണേ.
എന്തുകൊണ്ട് നമ്മൾ കണ്ടുമുട്ടിയില്ല?
സാറിന്റെ കയ്യിലിപ്പോ ടയറ്, കോടാലി, ഒരു ടൂൾ ബോക്സ് സാറിന്റെ മേത്ത്.
ടൈം ആയിട്ടുണ്ടാവില്ല.
അത് നീ ഫുൾ ടൈം നിന്റെ ഭാര്യയുടെ കൂടെ അല്ലായിരുന്നു, അലീനയുടെ കൂടെ. വെളിയിലിറങ്ങിയാലല്ല കണ്ടുകിട്ടുള്ളൂ അവരായിട്ടൊക്കെ.
ഇല്ല ഇല്ല, ഏയ് ഇല്ല ഇല്ല, ഭാര്യയൊന്നുമില്ല.
ഓ, ചന്ദ്രന്റെ ഭാര്യ അലീന, അലീന, അലീന. ഏ?
ഭാര്യയില്ല, അത് ഭാര്യ.
എന്താ?
ഭാര്യയില്ല.
എടാ, നീയൊക്കെ
ഓ, വിളിക്കുന്നു. ആ സാർ.
വന്നോളൂ വന്നോളൂ വന്നോളൂ.
ഓ, കുട്ടി ഇപ്പൊ വരാം മോളെ. പോയിട്ട് വരാം.
ലിയോ വെരിഫൈ ചെയ്തിട്ടുണ്ട്.
അയ്യോ, സെറ്റപ്പ്.
നമ്പർ വല്ലതും ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടോ?
സാറിൽ TV തന്നെ ഓഫീസിലേക്ക് കൊണ്ടുവരാണേ.
ഉഫ്, താര്, എന്റെ അമ്മ.
Hi
hi hi.
വരൂ, ഇരിക്കാം.
Hi, hi, Mr. Vasu, right?
Yeah, Vasu, Vasu.
ആ തൂക്കാൻ വന്നപ്പോ part time ഇതൊക്കെ കളഞ്ഞില്ലെങ്കിൽ.
TV യുടെ third member ഓഫീസിലേക്ക്
ആരാണ്?
കയ്യിൽ എന്തൊക്കെ ഉള്ള പോലെ.
എന്റെ കയ്യിലോ? ആ, ഒരു മിനിറ്റ്.
ഇല്ല, ഇപ്പൊ കയ്യിലൊന്നും ഇല്ല അവന്റെ.
Freeway entry.
ഓ, ഇതെങ്ങനെ റീഫ്രഷ് സ്ക്രീൻ അടിക്കണേ? എങ്ങനെ?
അത് എനിക്ക് തോന്നുന്നു ടൈഗർ സാർ.
എന്തിനാ സാധനം പഞ്ചായത്ത് ആ.
കേജ് വന്നിട്ടില്ല.
അല്ല, കേജ് ഇല്ല ആക്ച്വലി.
കേജ് എന്നത്തേക്ക് വരുമായിരിക്കും?
കേജിന്റെ വരവ് അറിയില്ല ആക്ച്വലി. കേജ് ഒരു വെക്കേഷനിൽ പോയിക്കാണ്.
ഓ, കല്യാണമൊക്കെ കഴിഞ്ഞ് ഹണിമൂണൊക്കെ ആയിട്ട് നടക്ക ധൃതിയിലല്ലേ പുള്ളി?
അതെ, ബിസിനസ് ഒന്നും നോക്കാൻ സമയമില്ല നല്ല പുള്ളിക്കിപ്പോ. കല്യാണം കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ എല്ലാരും, അല്ലേ? ആയിരിക്കും.
ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, അല്ല, എന്റെ കഴിഞ്ഞിട്ടില്ല, നമുക്കറിയില്ല. ബട്ട് അനുഭവങ്ങൾ അങ്ങനെ കാണിക്കുന്നത് ലൈക്ക് പണ്ട് കേജ് കേസ്
അതെ, പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഹണിമൂണ് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ.
കളിയെ കഴിഞ്ഞിട്ട്, സോറി, കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ. സോറി.
അമ്മാ.
ഇതെന്താ എന്റെ ദേഹത്ത് മൊത്തം?
ആ, അത് നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്കില്ല.
എനിക്കില്ല കേട്ടോ.
നമുക്കുണ്ട് കോടാലി ചോര ഒക്കെ ഉണ്ട്.
നിന്റെ
ഉണ്ടല്ലേ? ആ, അതേപോലെ ഈ വിഷറി ഇപ്പൊ ഞാൻ എന്റെ വെച്ചോണ്ടിരിക്കുന്നത്.
കർഷകനല്ലേ?
കള പറിക്കാൻ ഇറങ്ങിയതാ സാർ.
ടയറും കൊണ്ട് ഉണക്കാൻ കള.
അല്ല, ഇവന്റെ കാര്യം അറിഞ്ഞൂടാ. ഇവനെ നമുക്ക് ടയറൊന്നും കാണിക്കുന്നില്ല, പക്ഷെ ഇവനുണ്ട്, ഇവന്റെ കയ്യില് കോടാലി.
ഇവിടെ എന്താ ഷോപ്പിങ്ങിന് പോയ കൂടും ഒരു വലിയ വിഷറി കാണാനുണ്ട്.
അത് അത് ഞാൻ മിസ്റ്റർ എക്സ് കാണാനുമ്പോഴത്തേക്കും കുറച്ച് ഷോപ്പിംഗ് നടത്തി ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു നമ്മള്.
ആണല്ലേ?
കേജിന് കല്യാണത്തിന് ഒരു ഗിഫ്റ്റ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ കുറച്ച് ഡ്രസ്സും ഇതൊക്കെ കേജിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു.
ഹണിമൂണിൽ പോണ ഡ്രസ്സായിരുന്നു.
അതെ.
അതിപ്പോ ഇനിയിപ്പോ ഹണിമൂൺ
പിന്നെ നമ്മുടെ തന്നെ അന്റെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന പ്രത്യേക കോണ്ടംസ് അല്ലേ അണ്ണൻ? അല്ല, അത് യൂസ്ഫുൾ ആവുമല്ലോ ഇതൊക്കെ.
യൂസ്ഫുൾ ആവല്ലോ കല്യാണം കഴിയുമ്പോ.
അത് സാധാരണ കാഷ്യൂ ഫാക്ടറി തന്നെയാണല്ലോ അല്ലേ?
കാഷ്യൂ ഷെല്ലിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് സാർ.
കാഷ്യൂ കുറച്ച് പവർഫുൾ ആയിരിക്കും, പൊട്ടത്തില്ല.
ഫ്ലേവർ ഒക്കെ ഉണ്ടല്ലോ സാർ ഇപ്പൊ ഇതിന്.
ഡ്യൂറബിലിറ്റി കൂടുതലാണ്.
ഓഹോ, അങ്ങനെ അങ്ങനെ, ഓക്കെ.
രണ്ടുപേരും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് പൊട്ടാത്ത അത്രയും കട്ടിയുള്ള സാധനമാണ്.
ഡ്യൂറബിലിറ്റി.
അതെ, ഞാൻ അന്നേ പറഞ്ഞില്ലായിരുന്നോ, നമ്മള് കേജിന്റെ അടുത്ത് ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു, നമുക്ക് wide variety of products from cashew ഉണ്ട്. അതിലാരും മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു പ്രോഡക്റ്റ് ആണ് ഞങ്ങളുടെ കോണ്ടം.
ഓ, സത്യം സത്യം. ഈ സ്വപ്നത്തിൽ പോലും വിചാരിച്ചാണല്ലോ ആരും.
അതെ, cashew nut flavoured.
AK condoms.
അത് വേണ്ട, അത് വേണ്ട, ആ പേര് വേണ്ട കേട്ടോ.
ഓ മാറ്റി മാറ്റി.
കെ കെ എന്നുള്ള പേര് വേണ്ട.
കെ എന്നുള്ള പേര് വേണ്ട. സാറിന്റെ പേരിൽ എന്തെങ്കിലും കെ കെ ഉണ്ടോ?
എന്റെ പേര് കെ കെ എന്നാ.
ചന്ദ്ര.
മാറ്റാം മാറ്റാം മാറ്റാം.
മാറ്റാം, മാറ്റാം.
ആ പേര് വേണ്ട കേട്ടോ, അത് കുറച്ച് ബുദ്ധിമുട്ടായി
റീബ്രാൻഡ് ചെയ്യാം, റീബ്രാൻഡ് ചെയ്യാം. പിന്നെ
റീബ്രാൻഡ് ചെയ്യാം നമ്മള്.
കുഴപ്പമില്ല, നമ്മളിപ്പോ അങ്ങനെ ഇറക്കിയത് കുഴപ്പമില്ല.
കെ ആൻഡ് എന്നാക്കാം.
എന്താക്കാൻ?
കെ ആൻഡ്.
അപ്പൊ നമ്മളെന്താ പ്രൊസീജിയർ എന്താണ് ഇവിടെ ഇപ്പൊ?
ഇപ്പൊ നമുക്ക് ബ്ലാക്ക് മണി തന്നിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച്.
ഓക്കെ.
നിങ്ങക്ക് തിരിച്ച് വേണ്ടെന്നാണോ?
വേണം വേണം വേണം. അതാ ഞാൻ ചോദിച്ചത്, എന്താണ് നമ്മുടെ ഇതൊക്കെ?
എത്ര ഉണ്ടായിരുന്നു അറിയോ ഏകദേശം?
ആ അറിയാം അറിയാം അറിയാം. ഞാനാണ് തന്നത്. അത് ഒന്ന് എണ്ണം ഒരു മിനിറ്റ്, ഇപ്പൊ പറയാവേ, ഞാൻ ഒന്ന് കണക്കൊന്ന് എന്റെ ഫോണിലാണ്. ഒരു സെക്കൻഡ്. പെട്ടെന്ന് പറ, എത്രയുള്ളൂ? പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
ഞാൻ ചന്ദ്രനെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോയത്. ഞാൻ അന്ന് ഇവിടെ ഇല്ലായിരുന്നു നിങ്ങളുടെ അടുത്തോട്ട് വരുന്ന സമയത്ത്.
പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ, എത്ര കോടിയെന്ന്?
700 കോടി 36 ലക്ഷത്തി സംതിങ് അല്ലേ?
36 ലക്ഷത്തി, ആ അതെ അതെ അതെ.
ആൻഡ് ഗൺസോ?
143
9.
140.
ഒരു 800 കോടിയായിട്ട് റൗണ്ട് ചെയ്ത്.
നമുക്കത് 700 റൗണ്ട് ചെയ്താലോ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഉള്ളത് തന്നാ മതി, ഉള്ളത് തന്നാ മതി. റൗണ്ടേ വേണ്ട, മേലോട്ടും വേണ്ട താഴോട്ടും വേണ്ട.
ഓക്കെ, അതൊക്കെ നമ്മള് ബിസിനസ് ഒക്കെ ചെയ്യുമ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ നല്ലായിരുന്നു.
ആ അതെ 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 അതെ. നമ്മള് അതാ കേജിന്റെ അടുത്ത് സംസാരിക്കണമായിരുന്നു നമുക്ക് കാര്യങ്ങൾ. കേജിനെ അത് കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല. കല്യാണം ഹണിമൂണൊക്കെ ആയിട്ട് തിരക്കിലല്ലേ കേജ്.
കേജ് അന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് പിന്നെ ഓടിയതാ, പിന്നെ വന്നിട്ടില്ല.
അതെ അതെ, പിന്നെ കണ്ടിട്ടേ ഇല്ല കേജിനെ.
ആർക്കാ പൈസ വേണ്ടേ?
എനിക്ക് 1329.
1329. ഓക്കെ,
ഒന്ന് ചെക്ക് ചെയ്തോട്ടെ.
എണ്ണിക്കും എണ്ണിക്കും.
എണ്ണി നോക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, കേജിനേക്കാളും വിശ്വസിക്കുക തന്നെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ.
കിട്ടി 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 കിട്ടി
കിട്ടി. ഓക്കെ, ബുള്ളറ്റ്സ് വേണോ അതോ തോക്ക് മാത്രം മതിയോ?
അത് രണ്ട് ബുള്ളറ്റ് വേണം നമുക്ക്. തോക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല.
അപ്പൊ
ബുള്ളറ്റിന് 2 CR.
Bullets നമുക്ക് 2 CR, around 10,000 bullets ഉണ്ടാവും.
ഓക്കെ, തരാം. ആർക്കാ വേണം?
എന്റെ 6694.
2 CR ആർക്ക്?
Who's Chandrabose?
ഇത് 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 ഈ സൈഡിൽ നിൽക്കുന്നത്.
അതെ അതെ, ഞാനാണ്.
നമ്പർ എത്രയായിരുന്നു?
694 694.
എന്ത് പറ്റി?
കിട്ടിയില്ലേ?
കേട്ടില്ല.
എന്റെ ഫോണിലോട്ട് നമ്പർ ഷെയർ വന്നായിരുന്നു, അതാ ഞാൻ.
VP VP അതൊന്ന് ബുള്ളറ്റ്സ്.
ഓക്കെ, അല്ല, അത് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം.
ഞാൻ തിരിച്ചല്ലേ മേടിക്കണ്ടേ?
ആ ഹലോ ഹലോ ഹലോ.
കേൾക്കുന്നില്ല കേട്ടോ.
പോക്കറ്റ് നമ്പർ ഒന്ന് പറയാം.
അത് മന്ദാരത്തിന്റെ കൂടെ തന്നെ, മന്ദാരം വാങ്ങിച്ചോടാ അത്.
40 കിലോ ഫ്രീ വേണേ കയ്യില്. 40.
ആ പിന്നെ 40-ലൊക്കെ സുഖമായിട്ടുണ്ട്.
അപ്പൊ
ID 1279.
നിങ്ങൾക്കൊരു തോക്ക് അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ടോ?
തോക്കില്ല, പക്ഷെ ഒരു വെട്ടുകോടാലി.
കാണുന്നില്ല?
കോടാലുണ്ട്.
എനിക്കൊരു തോക്കുണ്ട് വേണ്ടാത്തോടത്ത്.
ആ, കിട്ടി കിട്ടി കിട്ടി.
ഓക്കെ, സോ നമുക്ക് ബാക്കി ഗൺസ് അല്ലേ ഉള്ളൂ?
ഓക്കെ.
ബാക്കിയെല്ലാം കിട്ടിയില്ല, ബുള്ളറ്റ്സ് കിട്ടിയിട്ടുണ്ട് ആൻഡ് ബ്ലാക്ക് മണി.
ഓക്കെ.
ഇനി ഹീലബിൾസ് Will be coming.
ഫ്രീ ആയിട്ട് number കിട്ടി.
Oh, thank you. Okay.
Number ഇങ്ങോട്ട് കിട്ടിയെന്ന് പറഞ്ഞേ.
Alright.
Okay.
Okay, so ഞാൻ അവരെ ഫോളോ ലൈക്ക് ഗൺസ് എടുത്ത് തരും.
Okay, thank you, thank you.
വന്നോളൂ സർ, വന്നോളൂ.
Excuse me.
വന്നോളൂ സർ.
യെസ്, പറഞ്ഞോ.
ഹലോ.
ഓ, ഓക്കെ.
Chandra, Chandra, Chandra.
Okay.
മായ ലൂസിയ വരണം.
അണ്ണാ, ടെക്സ്റ്റ് ചെയ്താ, ടെക്സ്റ്റ് ചെയ്താ അണ്ണാ, ടെക്സ്റ്റ് ചെയ്താ മതി.
ആ, ഓക്കെ.
വന്നോളൂ സർ.
നമ്പർ നമ്മളെ നമ്പറല്ലേ, വളച്ചെടുക്കൂലേ ഞാൻ.
ടിവിയുടെ ട്രക്ക് എവിടെയുള്ള?
കൊള്ളല്ലേ കൊച്ച്?
അതെന്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആയിരുന്നു.
അണ്ണ കൊടുത്ത നമ്പർ.
പേരെന്തായിരുന്നു അതിന്റെ?
യാസ്മിൻ.
ഒരു മിനിറ്റ്, ഞാൻ ജനറൽ ഒന്ന് പോയിട്ട് ഓ, അയ്യോ.
സാർ, ഈ നമ്പർ ഒന്ന് വെരിഫൈ ചെയ്താൽ മതി സാർ. 140.
അവിടെയാണോ?
വെഹിക്കിളിന്റെ ബാക്ക് സ്റ്റോറേജിൽ 51 ഗൺസും അകത്ത് 10 ഗൺസും ആയിരിക്കും. അപ്പൊ 61 ആയിരിക്കും ഒരു വെഹിക്കിളിനകത്ത്.
ഒരു ഓക്കെ, എടാ നോക്ക്, നോക്കട്ടെ നോക്കട്ടെ.
51 സ്ലോട്ട്സ് ഉണ്ട്.
1, 2, 4.
ഇതിൽ 24 ആയിരിക്കും ഇതിന്റെ സ്റ്റോറേജിൽ.
24, 24, 24.